ഇതാണോ വണ്ടി?
വണ്ടിയിലാണോ വന്നേ?
പുറത്ത് അങ്ങോട്ടോ? നിങ്ങളുടെ അകത്തോട്ട് വരാവോ? ടാറ്റ. ആ വണ്ടി. ടാറ്റ. നല്ല വിശേഷം. അടുത്തൊരു വെബ് സീരീസ് ആണ് ആക്ച്വലി. നിങ്ങളുടെ വന്നാണ്.
ആ പോയി.
നടത്തിക്ക നടത്തിക്ക. ഇവിടെ
എന്റെ പൊന്നു.
എല്ലാവരും വൈഡ് നമുക്ക് എല്ലാവർക്കും എടുക്കാം.
ചേച്ചി, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
ഫ്രണ്ടിലോട്ട്.
ആ, അവിടെ നിന്നാ പോരെ. ആ ചേച്ചി
ആ.
പോലെ ഒരു ഫോൺ കൂടെ ഉണ്ട്. ആ, ഇനി വാ.
നടന്നോ.
വന്നോളൂ വന്നോളൂ.
ഇല്ല ഇല്ല.
പ്ലീസ്, മൂവിയുടെ ക്രൂ മാത്രം ഒന്ന് സ്റ്റേജിലേക്ക് വരിക അടുത്ത ഫോട്ടോ സെഷൻ ആയിട്ട്. പ്ലീസ് not crew അല്ലാതെ ബാക്കിയുള്ള എല്ലാവരും ഒന്ന് സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. സിനിമയുടെ ക്രൂവിൽപ്പെട്ടവരല്ലാത്ത ആൾക്കാർ ഒന്ന് സ്റ്റേജിൽ നിന്ന് താഴേക്ക് ഇറങ്ങണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
ഇല്ല ഇല്ല ഇല്ല.
വേറെ പുതിയ വിശേഷം?
അടുത്തതൊരു വെബ് സീരീസ് ആണ് ZEE5-ൽ. അതാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ടാറ്റ.
ഹലോ ആരാധ്യ.
ഹായ്. ഏ? ഇല്ല. അപ്പൊ ടാറ്റ. Oh my God.
കൈ മാറ്റിടാ.
ശരി, ബൈ.
എടാ, കൈ കൈ.
അതാണ് അവസ്ഥ.
ഓടില്ലേ?
ഞങ്ങൾക്കും ഇതിലഭിനയിക്കുന്നവർക്കും എല്ലാവർക്കും തെളിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു.
Good evening everyone. ഞാൻ സഞ്ജു നെടുങ്കുന്നേൽ. ഞാൻ ഈ സിനിമയുടെ ഭാഗമാവുന്നതിൻ്റെ എൻ്റെ ഏറ്റവും പ്രിയ സുഹൃത്ത്, ഈ സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ സ്നേഹിതൻ സിജു അർജുൻ, അദ്ദേഹത്തിൻ്റെ ബന്ധത്തിലൂടെയാണ് ഈ സിനിമയിലേക്ക് എത്തിയത്. എന്തായാലും അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ രാഹുൽ ലോപ്പോ ഉബൈ.
സമയത്ത് എനിക്ക് പറയാനുള്ളത്, വിജയമാണ് നമ്മളെ ഒരു ലക്ഷ്യമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് മുമ്പോട്ട് പോകാൻ പറ്റും. അതുപോലെ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് മൂന്ന് പേരും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നമസ്കാരം.
ഗുഡ് ഈവനിങ് എവരിബഡി. എൻ്റെ പേര് ജിമോൻ. ഞാൻ